അപ്പം എനിക്ക് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടൊരു അലർജി ഉണ്ടായിരുന്നു, ആ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് ദേവിയോട് പ്രാർത്ഥിച്ചപ്പം ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ തുടർന്ന് ആ വിശ്വാസത്തിൽ എടുത്തു പോകുന്നു.
ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ഏഴ് ഒമ്പത് വർഷം ഇപ്പം സ്ഥിരമായിട്ട് വിളക്കെടുക്കുന്നു.
ഇപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഒന്നും തോന്നുന്നില്ല, ദേവിക്ക് വേണ്ടിയല്ലേ.
ഒറ്റ ദിവസം കൊണ്ട് തന്നെ തടി മുറിച്ച് കൊണ്ടുവന്ന് അമ്പലം തറയിലിടാതെ മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒറ്റ ദിവസം കൊണ്ട് അമ്പലം പണിഞ്ഞ് ദേവിയെ ഇതിനകത്ത് പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇതിൻ്റെ മഹത്തായ ആചാരം.
ഹലോ, ആ എത്ര നാളായിട്ട് വിളക്കെടുക്കുന്നുണ്ട് ഇവിടെ?
രണ്ട് വർഷം.
രണ്ട് വർഷമായിട്ട്. എന്താണ് വിളക്കെടുക്കാനുള്ള കാരണം?
അത് മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കും.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ നിൽക്കുന്നത് kotamkulangara, chavara kotamkulangara എന്ന് പറയുന്ന ക്ഷേത്രത്തിലാണ്. വളരെ വിഭിന്നമായിട്ടുള്ള വൈവിധ്യം നിറഞ്ഞ ആചാരമുള്ള അമ്പലമാണ് kotamkulangara. കാരണം അഭീഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് അമ്മ മകനെയും ഭാര്യ ഭർത്താവിനെയും സ്ത്രീ വേഷം കെട്ടി ഇവിടെ നേർച്ച നടത്തുകയും കാര്യസിദ്ധി ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം.
kotamkulangara ദേവീക്ഷേത്രത്തിൽ ചമയവിളക്കേന്തി പുരുഷാംഗനമാർ. വേറിട്ട ആചാരപ്പെരുമയാൽ ശ്രദ്ധേയമായ ക്ഷേത്രമാണ് chavara kotamkulangara ദേവീക്ഷേത്രം. chamayavilakku ദിവസം ഇവിടെ സ്ത്രീകളുടെ വേഷത്തിലാണ് ഭക്തരായ പുരുഷന്മാർ എത്തുന്നത്. ഇങ്ങനെ എത്തിയാൽ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം. വാലിട്ടെഴുതിയ കണ്ണ്, ചായം തേച്ച ചുണ്ടുകൾ, വാർമുടിക്കെട്ട്, തിരുനെറ്റിയിൽ സിന്ദൂരക്കുറി, ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയാണ് പുരുഷാംഗനമാർ ചമയവിളക്കേന്തുന്നത്. സ്ത്രീ വേഷധാരികളായ പുരുഷന്മാർക്ക് ഇത് ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും കെട്ടുകാഴ്ചയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പുരുഷാംഗനമാരാണ് ചമയവിളക്കിന് കൊറ്റംകുളങ്ങരയിൽ എത്തുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ മൂന്ന് വർഷമായിട്ട് വിളക്കെടുക്കുന്നു. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വിളക്കെടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വർഷം ഞാനിപ്പോൾ ഇനിയും തുടർന്ന് എടുക്കാനാണ്. ഇപ്പോൾ മൂന്ന് വർഷം കൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടൊരു അലർജി ഉണ്ടായിരുന്നു, ആ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് ദേവിയോട് പ്രാർത്ഥിച്ചപ്പം ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ തുടർന്ന് ആ വിശ്വാസത്തിൽ എടുത്തു പോകുന്നു. ഫീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെൺകുട്ടികൾ പൊതുവേ അനുഭവിക്കുന്ന കുറേ നോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. പിന്നെ കളിയാക്കലുകൾ, അങ്ങനെ മറ്റുള്ളവർ നോക്കുന്നത്, അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു, ആ നമുക്ക് പറ്റുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്താണ് പേര്? എന്താണ് പേര്?
ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ആ, കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ഏഴ് ഒമ്പത് വർഷം ഇപ്പം സ്ഥിരമായിട്ട് വിളക്കെടുക്കുന്നു. ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നു. നമ്മൾ സ്വന്തം സ്വന്തം എന്ന് പറയുന്നൊരു സ്ഥലം, നമ്മുടെ ദേവി, നമ്മളെന്താഗ്രഹം സാധിച്ചാലും അത് നിറവേറ്റി തരുന്ന ഒരു ദേവി. നമുക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒമ്പത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ വരാറുണ്ട്. അവർ വിളക്കെടുക്കാൻ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെ വരാറുണ്ട്.
കണ്ണൂരിൽ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് എങ്ങനെയാണ്?
ദൂരം ഞങ്ങൾ ട്രെയിൻ വഴി യാത്ര ചെയ്ത് ഇവിടെ എത്തും. പക്ഷെ നമ്മുടെ മെയിൻ ആഗ്രഹം നമ്മുടെ ദേവി ദർശനം കിട്ടുക എന്നതാണ്. ഉം.
ഇപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഒന്നും തോന്നുന്നില്ല, ദേവിക്ക് വേണ്ടിയല്ലേ.
ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു കാലത്ത് വനത്തിന്റെ ഭാഗമായിരുന്നു. വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഭൂതക്കുളം എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ആഴത്തിലുള്ള കുളം ഉണ്ടായിരുന്നു. വിഷപ്പാമ്പുകളുടെ അഭയകേന്ദ്രമാണിതെന്ന് പ്രദേശവാസികൾ വിശ്വസിച്ചിരുന്നു. ഈ സ്ഥലം പുല്ലും ശുദ്ധജലവും നിറഞ്ഞതായതിനാൽ അയൽ പ്രദേശങ്ങളിൽ നിന്നുള്ള പശുപാലകർ അവരുടെ കന്നുകാലികളുമായി അവിടെ എത്തുമായിരുന്നു. ഒരിക്കൽ അവിടെത്തിയ പശുപാലകർക്ക് അവിടെ നിന്ന് ഒരു തേങ്ങ ലഭിച്ചു. ഭൂതക്കുളത്തിന്റെ തെക്ക് ഭാഗത്ത് അവർ ഒരു കല്ല് കണ്ടെത്തി. കല്ലിൽ തേങ്ങ ഇടിച്ചപ്പോൾ കല്ലിൽ നിന്ന് രക്തത്തുള്ളികൾ ഇറ്റിറ്റു വീഴുന്നത് അവർ കണ്ടെത്തി. ഇത് കണ്ടു ഭയന്ന അവർ ഈ കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു. കല്ലിൽ അമാനുഷിക ശക്തിയുണ്ടെന്നും ക്ഷേത്രം പണിത ഉടൻ പൂജകൾ ആരംഭിക്കണമെന്നും ജ്യോതിഷി നിർദ്ദേശിച്ചു. മൂപ്പന്മാരും പശുപാലകരും തെങ്ങിന്റെ തൂണുകളും ഇലകളും ഇളം ഇലകളും ഉപയോഗിച്ച് താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. പുരാതന കുടുംബക്ഷേത്രങ്ങളിൽ ബാലികമാർ പൂമാലകൾ തയ്യാറാക്കുന്നതും പൂജാദീപങ്ങൾ കത്തിക്കുന്നതും പുരാതന കാലത്തെ ഒരു ആചാരമായിരുന്നു. ഈ ആചാരം സ്വീകരിച്ച് പശുപാലകർ സ്ത്രീവേഷം ധരിച്ച് ക്ഷേത്ര പൂജകൾ നടത്തി. തേങ്ങയുടെ കുരുവിൽ നിന്ന് തയ്യാറാക്കിയ പാൽ ദ്രാവകം തിളപ്പിച്ച് പിഴിഞ്ഞെടുത്ത് നൈവേദ്യമായി ദേവിക്ക് സമർപ്പിച്ചു. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
ഏതായാലും ഇപ്പോൾ ആ, ഞാനുള്ളത് ആ, kotamkulangara ദേവീക്ഷേത്രത്തിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന നാലുകെട്ടിലാണ്. ഇതിനെക്കുറിച്ചുള്ള ഐതിഹ്യം നമ്മളോട് പറയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തന്നെ ഒരു ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് ആ, അദ്ദേഹത്തോട് ചോദിക്കാം എന്താണ് ചേട്ടാ ഇതിന്റെ ആ, ഇത് ഐതിഹ്യം എന്താണ്?
ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് പണ്ട് പുരാതന മുതലേ തണ്ടാർ മഹാസഭയുടെ ഒരു ഇത് വെച്ച് തണ്ടാന്മാർ കെട്ടി അമ്പലം പണിഞ്ഞ് ദേവിയെ ഒറ്റ ദിവസം കൊണ്ട് അമ്പലം പണിയണം. ഈ kotamkulangara ക്ഷേത്രം ഒറ്റ ദിവസം കൊണ്ട് പണിയാൻ പറ്റാത്തതിൻ്റെ പേരിൽ അതിന് പകരമായിട്ട് ഈ അമ്പലം ഒറ്റ ദിവസം കൊണ്ട് തന്നെ തടി മുറിച്ച് കൊണ്ടുവന്ന് അമ്പലം തറയിലിടാതെ മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒറ്റ ദിവസം കൊണ്ട് അമ്പലം പണിഞ്ഞ് ദേവിയെ ഇതിനകത്ത് പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇതിൻ്റെ മഹത്തായ ആചാരം. അതാണ് നടക്കുന്നത്. അതായത് ഈ ഫ്രണ്ട് കെട്ടിയേക്കുന്നത് നാല് കെട്ട്, അതിൻ്റെ പുറകുവശമുള്ളത് ശ്രീകോവിൽ, അതിൻ്റെ പുറകുവശമുള്ളത് പടിപ്പര. ഇത് ഞങ്ങളാണിത് ചെയ്ത് ഈ അമ്പലത്തിലെ ദേവിയെ അവിടുന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഈ ശ്രീകോവിലാണ് ദേവി ഇരിക്കുന്നത്. ദേവി ഇരുന്നതിന് ശേഷമേ ഉള്ളൂ മറ്റു ഭാഗങ്ങളിലോട്ട് പോയി ദർശനം നടത്തി എല്ലാ എഴുന്നള്ളത്തുകളും നടക്കുന്നത്. ഇത് തന്നെ ഇവിടെ നടക്കുന്നത്. അത് വർഷങ്ങൾ കണ്ടാണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ് അന്നും പോലും ഞാൻ ജനിച്ച കാലം മുതൽ കാണുന്നൊരു ദേവിയും അതേപോലെ നടക്കുന്ന ഒരു ചടങ്ങുമാണ്. എൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ള രീതിയിൽ നടക്കുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ അത്രയും ആനുകൂല്യമായ രീതിയിൽ എനിക്ക് പറയാനുള്ളൊരു ഇത് വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ ഈ നാലുകെട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഇവിടുത്തെ ആ, വിശ്വാസം അതാണ്. ഇതാണ് chamayavilakku. Chamayavilakku എന്ന് പറയുന്നത് ഈ ദേശത്തിന്റെ സാംസ്കാരിക പ- പൈതൃകം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. വളരെ വലിയ ജനത്തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും തിരക്ക് കൂടും എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ അല്ലെങ്കിൽ ഈ അമ്പലത്തിലെത്തുന്ന വിശ്വാസികൾ പറയുന്നത്. ഈ ഉത്സവത്തിന് ഇവിടെ എത്തിയ എല്ലാ പുരുഷാംഗനമാർക്കും അവരുടെ അഭീഷ്ട കാര്യ സിദ്ധി പ്രാപ്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേയനോടൊപ്പം ശ്യാം കഠിനകുളം, പോസ്റ്റോ ന്യൂസ്.